നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മനുഷ്യന്റെ ജീവന് ഒരു വിലയും സുരക്ഷയും ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം. ഒരു മനുഷ്യന്റെ കഴിഞ്ഞ നാളെ എന്ന ഒരു ദിവസമുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് മറ്റുള്ളവർ. പറഞ്ഞു വരുന്നത് കേരളത്തിൽ പ്രളയം കഴിഞ്ഞ് വരൾച്ച കൂടി രൂക്ഷമായതോടെ കർഷകർ എരിപൊരി കൊള്ളുന്നു. കേരളത്തിലെ ജനസംഖ്യയിലെ മഹാഭൂരിപക്ഷം കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. കർഷകർ ആത്മഹത്യ ചെയ്യുന്നത് തടയുവാനാകുന്നില്ല. പ്രളയം തകർത്ത കൃഷിയും കൃഷിഭൂമിയും വീടും സ്ഥാപനങ്ങളുമൊക്കെ ഒരു അസ്ഥികൂടം പോലെ നിൽക്കുമ്പോൾ ജനങ്ങൾ എങ്ങനെ ബാങ്ക് ലോൺ അടയ്ക്കും? നിസ്സഹായരായ കർഷകരുടെ കണ്ണീർ തുടച്ചില്ലെങ്കിൽ ആ കോപത്തിൽ അധികാരവർഗം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒലിച്ചു പോകുമെന്നുറപ്പ്. കാരണം പ്രളയമുണ്ടാക്കിയത് ഡാമുകൾ നിയന്ത്രിച്ച ഉദ്യോഗസ്ഥരാണ്. അവർക്കെതിരെ നടപടി ഉണ്ടായില്ല. കൂടാതെ പ്രളയം തകർത്തവർക്ക് നഷ്ടപ്പെട്ട മൊട്ടുസൂചി മുതൽ കോടികളുടെ സ്വത്തുക്കൾ വരെ തിരികെ നൽകാൻ സംസ്ഥാന സർക്കാരും ഡാമുകളുടെ നിയന്ത്രണമുള്ളവരും നൂറ് ശതമാനം ബാധ്യസ്ഥരാണ്. അവരുടെ ബാങ്ക് ലോണുകൾ സർക്കാർ ഏറ്റെടുത്ത് എഴുതിത്തള്ളണം. കേരളം കൈകോർത്ത് പ്രളയത്തിൽ നിന്നും ജനങ്ങളെ രക്ഷപ്പെടുത്തിയെങ്കിലും നാനൂറ്റി അമ്പതിലധികം പേർ മരിച്ചതിന്റെ ഉത്തരവാദിത്തം ധാർമ്മികമായുമെങ്കിലും അധികാരികൾ ഏറ്റെടുക്കണം. ഇങ്ങനെ എല്ലാം കൊണ്ടും തകർന്നു നിൽക്കുന്ന കർഷകരുടെ തലയിൽ ഇപ്പോൾ ഇടുത്തിയാണ് പൊരുവേനൽ. റബ്ബറിനും വിലയില്ല, ഉൽപാദനം തീരെ കുറഞ്ഞു, നാളികേര കൃഷി ഭൂരിഭാഗം നശിച്ചു, വയനാട്ടിൽ കാർഷിക വിളകൾ തകരുന്നു, കശുവണ്ടി കർഷകർ നിരാശയിലാണ്, ജീവിത ചെലവുമായി ഉൽപ്പന്ന വില ഒത്തുപോകുന്നില്ല. ഭരണാധികാരികളുടെ സുഖലോലുപ ജീവിതവും ധൂർത്തും തുടരുമ്പോഴും കടക്കെണിയും പ്രകൃതി ദുരന്തവും വിലത്തകർച്ചയും മൂലം രണ്ടു മാസത്തിനിടെ മാത്രം ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം നാൽപ്പതിന് മുകളിലാണ്. വയനാട് ജില്ലയിൽ മാത്രം പത്തു പേർ മരിച്ചു, ഇടുക്കിയിൽ എട്ടും മറ്റു ജില്ലകളിലുമെല്ലാം കൂടി ഇരുപതോളവും. പലതും സ്വാഭാവിക മരണമായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കർഷകരുടെയും പാവങ്ങളുടെയും അധ്വാനിക്കുന്നവരുടെയും സംരക്ഷകരായി ചമയുന്ന പാർട്ടിയുടെ സർക്കാരിന് എന്നിട്ടും ഒരു കുലുക്കവുമില്ല. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും യു പിയിലുമൊക്കെ കർഷക ആത്മഹത്യയുടെ പേര് പറഞ്ഞ് റാലി നടത്തുകയും അതിനെ ആളെ കൂട്ടാൻ ഇവിടെ നിന്ന് അണികളെ കയറ്റി അയക്കുകയും ചെയ്യുന്ന പാർട്ടിക്ക് സ്വന്തം നാട്ടിലെ കർഷകന്റെ ജീവന് വിലയില്ലാത്ത നാടാണ് കേരളം. ഒരു ദിവസം ജീവിച്ചിരിക്കുന്നത് തന്നെ ഭാഗ്യമെന്ന രീതിയിൽ എത്രയോ മനുഷ്യർ കേരളത്തിലുണ്ട്. കൊലയും കൊലവിളിയും കർഷക ആത്മഹത്യയും തട്ടിക്കൊണ്ടു പോകലും കാണാതാകലും ദുരൂഹ മരണങ്ങളും പെരുകുന്നു. കൊല്ലാനും കൊല്ലിക്കാനും മാത്രമല്ല മനുഷ്യനെ മരണത്തിലേക്ക് പറഞ്ഞയക്കാനും ഭരിക്കുന്ന പാർട്ടിക്കാർ തന്നെ രംഗത്ത് വരുന്നതോടെ കേരളം കൊലയാളികളുടെ നാടുകൂടിയാകുന്നു. ഭരണാധികാരികൾ കാറിലും ട്രെയിനിലും പോകേണ്ടതിനെ ഹെലികോപ്റ്ററിലും വിമാനത്തിലും പോകും. നാട്ടിൽ ലഭ്യമാകുന്ന ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് വണ്ടി കയറി നല്ല മാതൃക കാട്ടുന്നു. ഭരണത്തിന്റെ ആയിരം ദിവസം ആഘോഷിക്കുമ്പോഴും അടിച്ചു പൊളിക്കുമ്പോഴും നക്ഷത്ര ഹോട്ടലിൽ ഭരണക്കാർ ഒത്തുചേരുമ്പോഴും കേരളത്തിൽ കരയുന്ന കർഷകരുടെയും തൊഴിലാളികളുടെയും മുഖം ഓർമ്മ വേണം. അവർ നിങ്ങളെ നന്നായി ശപിക്കുന്നുണ്ട്. ആ ശാപത്തിൽ പലതും എരിഞ്ഞടങ്ങും. പ്രളയവും തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും മൂലമുണ്ടായ നാശനഷ്ടം കനത്തതായിരുന്നു. കാർഷിക വിളകൾ അപ്പാടെ നശിച്ചു. ഉള്ളതിനു വിലയുമില്ലാതായി. പലർക്കും വീടും സ്ഥലവും നഷ്ടമായി. മാറി മാറി വിളകൾ പരീക്ഷിച്ചിട്ടും വിലത്തകർച്ചയും വിളത്തകർച്ചയും മൂലം എല്ലാം നഷ്ടപ്പെട്ടവരുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും കൃഷിയെ ബാധിച്ചു. വായ്പയെടുത്തും കൃഷി ഇറക്കിയവർക്ക് ബാങ്കുകളിൽ നിന്ന് തുടരെ തിരിച്ചടവ് നോട്ടീസുകളും പിന്നാലെ ജപ്തി നോട്ടീസും വന്നു.
ജീവിതം വഴിമുട്ടിയതിനു പുറമെ മാനക്കേട് കൂടി താങ്ങാനാവാത്ത അവസ്ഥയിലാണ് മിക്കവരും മരണം വരിച്ചത്. കാർഷിക വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചെങ്കിലും പല കർഷകരും എടുത്തത് ഇതര വായ്പകളായിരുന്നു. കാർഷിക വായ്പാ തുക കുറവായതും കൈവശ ഭൂമിക്ക് പട്ടയമില്ലാത്തതുമാണ് ഇതിന് പ്രേരിപ്പിച്ചത്. വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ ആവശ്യങ്ങൾക്കായും വായ്പ എടുത്തവരുണ്ട്. ഏഴ് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ കടബാധ്യതയുള്ളവരുമുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തതും ചെറിയ വിലക്കാണെങ്കിലും വാങ്ങിക്കാൻ ആളില്ലാത്തതും തിരിച്ചടിയായി. പ്രളയത്തിന്റെ പേരിലുള്ള തുച്ഛമായ സഹായധനം പോലും അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിയിട്ടില്ല. കിടപ്പാടം പോലും ഇല്ലാത്തവരുടെ വിലാപം കേൾക്കാൻ ആളില്ലാതെ വായുവിൽ അലിയുന്നു. എന്നാൽ താല്പര്യമുള്ളത് കേൾക്കാൻ ചെവിയും അറിയുവാനുള്ള മനസ്സും തങ്ങൾക്കുണ്ടെന്ന് ഇവരൊക്കെ തന്നെ തെളിയിക്കുന്നുമുണ്ട്. വിലാപം വടക്കേ ഇന്ത്യയിൽ നിന്നാകണമെന്ന് മാത്രം. കർഷകരുടെ ജീവിതം കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ്. News desk Karma News.